ഇത് നോക്കിയേ, ഇതെന്താന്ന് പറയാൻ പറ്റുമോ? ഈ കോഴിയുടെ പ്രത്യേകത എന്താന്ന് വെച്ചാ അതിന് പമ്പരം കറങ്ങണ പോലെ കറങ്ങും.
അതെ അതെ. ആണല്ലോ, എങ്ങോട്ട് പോണോന്ന് അറിയണ്ടതേ കറങ്ങുന്നു.
കണ്ട കണ്ട കറങ്ങണ കണ്ട.
വരുവോ?
എനിക്കറിയില്ല ഇതോട്ട്, എനിക്ക് ടെൻഷൻ ആവണ്. പതുക്കെ.
പഴം ദേ ഇവിടെ തന്നെ.
ശരിക്കും പറഞ്ഞ അത്ഭുതമാണ് കേട്ടാ, മിറാക്കിൾ തന്നെ തിന്നോണ്ടിരിക്കാൻ തോന്നുന്നത്.
ഉം. ആണാ? നീ അതൊന്നിങ്ങനെ കടിച്ചാണ് പറഞ്ഞ കാണിച്ചിങ്ങനെ കടിച്ച്.
ഉം ഫ്ലാഷ് ഇല്ല, കുഴപ്പമില്ലല്ലോ. ആ കുളിച്ചിട്ടില്ല, പക്ഷെ ഒരു കുമ്പളങ്ങ വെക്കണ്ടെന്ന് കുളിച്ചിട്ടൊക്കെ ചെയ്യാന്നാ വിചാരിച്ച. അപ്പൊ കറി വെക്കാൻ നോക്കുമ്പോ ഒന്നുമില്ല. അപ്പൊ മോരുകറി വെക്കണ്ടേ, അപ്പൊ കുമ്പളങ്ങ പൊട്ടിക്കണം. ഇപ്പൊ തന്നെ പൊട്ടിച്ചില്ലെങ്കിൽ ശരിയാവൂല. അമ്മ അതേ ധൃതി പിടിച്ചോണ്ടിരിക്കുക. നമ്മുടെ വീടിന്റെ എവിടെയാണ് കുമ്പളങ്ങ കിടക്കണെന്ന് നിങ്ങക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? എവിടെ എവിടെ? ഇതേ ഞങ്ങളുടെ കുമ്പളങ്ങ മോളിലാണ് കണ്ടാ. ഇങ്ങനെ ഇതുപോലെ തന്നെ ഇതിനേക്കാളും കുറച്ചും കൂടെ സൈസുള്ള കുമ്പളങ്ങ ഉണ്ടായി. എത്രണ്ണം ഉണ്ടായിന്നറിയില്ല, അത്യാവശ്യം ഉണ്ടായി. പക്ഷെ അതൊന്നും പറിക്കാനുള്ള സമയമോ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായില്ല. അപ്പൊ ഇനി ഏറ്റവും ലാസ്റ്റത്തെയാണ് കിടക്കണത്. പിന്നെ ഇതും കൂടി എടുത്തില്ലെങ്കിൽ ഇനി വീഡിയോ എടുക്കൽ ഉണ്ടാവില്ല. അപ്പൊ നമുക്കിത് വെട്ടിയിട്ടാലോ?
ഉം.
അങ്ങ പോട്ടെ.
ഓ.
ഭയങ്കര കൊതുകാണ്. ഒരു കുമ്പളങ്ങ ചീഞ്ഞ് കിടക്കണ കണ്ടാ.
ഉം.
ദാ അപ്പൊ മോരിയറിക്കുള്ള കുമ്പളങ്ങയാണ് ഈ കിടക്കണത്.
ഒരെണ്ണം പെരക്കാത്തുണ്ട്, അതും പിടിച്ചോ.
ആ ഇനി നമുക്കാ
രണ്ടും കൂടെ കൂട്ടി വെച്ച് വാ.
ഉം.
ഇനി ഇത് പറിക്കാം.
എന്ത്? ഉം.
അപ്പൊ സപ്പോട്ട കൊറേ ഉണ്ട്, പക്ഷെ ഇങ്ങനെ നിന്ന് നോക്കുമ്പോ ഒന്നും കാണുന്നില്ല. ടർസിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോ അത്യാവശ്യം നമുക്ക് ഇവിടെ വീട്ടില് മരം ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് കിട്ടാറേ ഇല്ല. എല്ലാം വവ്വാലൊക്കെ കൊണ്ടുപോവാണ് കേട്ടാ. അത്രയും ഉയരത്തിലല്ലേ ആര് കേറാനേ മരത്തില്. പിന്നെ അത് ആ ചെമ്മീപ്പുളി കിടക്കുന്നുണ്ട്, അതാണെങ്കിൽ പറിക്കണം. നോക്കട്ടെ, ഇവിടുന്ന് ഒരെണ്ണം വീഴണം, വീണിട്ടുമില്ല. ഒക്കെ ഈ വവ്വാലെടുത്തോണ്ട് പോവാണ്. അതും ഭയങ്കര മോളിലാണ് ഏതേട്ടാ.
ഉം.
ദേ കിടക്കണ കണ്ടാ,
സെക്കൻഡ്.
ദേ
എവിടെ എവിടെ?
ദേ കണ്ടാ കണ്ടാ വീണ്. അതുപോലെ എനിക്ക് ഇനിയും പറിക്കണം. ഇതുപോലത്തെ ഒരു തോട്ടി നമുക്ക് സ്ഥിരം വെക്കായിരുന്നു. ഇത് ദേ ഇവിടെ കണ്ടില്ലേ ഇതേട്ടാ, ദേ ഇത് ചെയ്ത് തന്നെ എത്തുമായിരിക്കും. എന്താ
പിടിച്ച ഇവിടെ. ഓ, പാന്റ് ഇട്ടത് നന്നായിട്ട്.
ഭയങ്കര കൊതുകാണ് ഇവിടെ. ഇവിടെ വല്ല അസുഖവും പിടിക്കും.
കിട്ടിയാ?
ഇല്ല.
നടു ഇതാവല്ലേ? ഏ കിട്ടി കിട്ടി. അത് അത്യാവശ്യം വലുതാന്ന് തോന്നണം. നോക്കട്ടെ, ഞാൻ പറിച്ചിട്ടത് ഇത് കണ്ടില്ലേ, ഇത് മിക്കവാറും പഴുക്കും. പക്ഷെ ഒരുപാട് ഉണ്ടായി നിക്കണുണ്ട് കണ്ട, മരം കണ്ടത് ഏറ്റവും മുകളിലൊക്കെയാണ് ഇതോട്ടാ നിക്കണത് കണ്ടാ, ഏറ്റവും മുകളിലത്തെ ഇത് നോക്കിയേ.
ഉം. ആ
പക്ഷെ നമുക്ക് കിട്ടണില്ലല്ലോ, നമ്മുടെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് കിട്ടണില്ല. ഇത് ഈ കൊമ്പിലൊക്കെ കൊറേ ഉണ്ട്, കാണുന്നുണ്ടാ?
ആ അതെ,
അത് എത്ര ദിവസം ഇത് തന്നെ
ഒരു വടിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ടക്ക് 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 എല്ലാം പറിച്ചെടുക്കുമായിരുന്നു.
ആ നിറച്ചു ടെറസിന്റെ മുകളിൽ നിൽക്കുമ്പോ കൊതിതേ ഏറ്റവും തുഞ്ചൻ നിങ്ങക്ക് കാണാൻ പറ്റില്ല ഇങ്ങനെ ഈ ഫോണിൽ ചെയ്യുമ്പത്തേക്കും അത്രയും നിക്കണുണ്ട്. പക്ഷെ ഒരെണ്ണം പോലും നമുക്ക് കിട്ടണില്ല. എന്താല്ലേ ചെയ്യാ?
ഉം.
ഇതാ പുളി ആസ് യൂഷ്വൽ ഉണക്കാൻ ഇട്ടിട്ടുണ്ട് കണ്ടില്ലേ, എപ്പോഴും ഉള്ള പോലെ പുകയിട്ടിട്ടുണ്ട്. അപ്പൊ അതിവിടെ പുകഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളുടെ വീട്ടിലെ ഹാർവെസ്റ്റ് ആണ് ഇട്ടത്.
കുമ്പളങ്ങ കുമ്പളങ്ങ
ഒരെണ്ണം കിട്ടിയതാ. ഇതുപോലെ മുകളിൽ ഇതിനേക്കാളും വലുതാ നിക്കണത്, പക്ഷെ പറിക്കാൻ പറ്റില്ലല്ലോ. ഇത് പണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് ഞങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടായിട്ടുള്ളതാ അത്. അങ്ങനെ അതെ, ഇതൊക്കെയാണ് ഞങ്ങളുടെ കൃഷിത്തോട്ടം. വാഴ. എന്തിനാണ്
ആണോ? ഞാൻ ഭയങ്കര മൂർച്ച ഉണ്ടാവുമെന്ന് വിചാരിച്ച് വെട്ടിയതാ.
ഇത്? ആ വാഴ ഇളകി. ഇത് പേരൊക്കെ കെട്ടി തൂക്കിട്ടേക്കുന്നു.
പേരൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്.
പറിച്ചെടുത്തൊരു കുമ്പളങ്ങയാണ് ഇട്ടത്. അപ്പം ഇതൊക്കെയാണ്. അപ്പൊ ഇന്ന് മോരിയറിയാണ്. അപ്പൊ ചെയ്തിട്ട് എന്തേ പറിച്ചു തന്നിട്ട് പോവാണ്. എന്ന് വെച്ചാ ഭയങ്കര കൊതുകാണ് കേട്ടാ. ഞങ്ങളൊരു വീഡിയോ, ചെറിയൊരു കുക്കിംഗ് വീഡിയോ എടുക്കാന്ന് വെച്ചിട്ടിരിക്കണേ. ലച്ചുവിനെ വിളിച്ചോണ്ട് വരണം. ഇത് ഇതിനെന്തോ പേരുണ്ട് ഈ പൂവിന്.
ഓർക്കിഡാണ്
ആ ഓർക്കിഡാണ്, പക്ഷെ എന്നാലൊരു പേര്.
ഡാൻസിങ് സംതിങ്.
അല്ല, ഡാൻസിങ് ഗേൾ യെല്ലോയാണ്. കണ്ടില്ലേ? ഇത് കണ്ടില്ലേ? ഇപ്പൊ ഇതൊക്കെ ഉണ്ട്. ദേ വേറൊരു ഇതെന്താ ഇതിനെ പറയാ, ഇതിനൊരു പേരുണ്ടല്ലോ. ഭയങ്കര ഇത്തിരി വില കൂടിയ പൂവല്ലേ ഇത്. പിന്നെ ദേ നിക്കണ വേറൊരു തരം ഓർക്കിഡ് കണ്ട, നല്ല ഭംഗിയല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടം ഇതിന്.
ഇതേ നിക്കണ്ട് ഒരു ലോഡ്.
ആ ഇത് ഇവിടെ ഉള്ളതാണ് എപ്പോഴും എല്ലാരും വീട്ടില് കൊറേ നിക്കണുണ്ട്. അപ്പം എന്താണ് ചെയ്തോട്ടാ കുമ്പളങ്ങ പറിച്ചിട്ട് ടയേർഡായി ചെയ്തോട്ടെ. ഇതെന്താ നിങ്ങക്ക് മനസ്സിലായോ? അതാ ഗുളിക പോലെ കിടക്കണ ഇതാണ് മിറാക്കിൾ ഫ്രൂട്ട്. ഇത് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. എപ്പോഴും യൂട്യൂബിൽ കാണുമ്പോ അയ്യോ നമുക്കിത് കിട്ടിയെങ്കിലോ എന്ന് വിചാരിക്കും. ഇത് ആന്റി വന്നപ്പോഴത്തേക്കും കൊണ്ടുവന്ന് തന്നതാണ്. മൂന്നെണ്ണാണ് കൊണ്ടുവന്ന് തന്നത്. ഒരെണ്ണം അച്ഛൻ കഴിച്ചു. അപ്പൊ ഒരെണ്ണം ഞാനും ഒരെണ്ണം ലച്ചുവും കഴിച്ചു നോക്കും.
അച്ഛൻ കഴിച്ചാ? അന്നേരം അച്ഛൻ വേറെന്ത് കഴിച്ച്?
പുളിയൊക്കെ കഴിച്ചു.
അന്ന് മധുരം ഉണ്ടായിരുന്ന?
ആ
ആണോ?
ഉം.
അപ്പൊ മിറാക്കിൾ ഫ്രൂട്ട് ഒരുപാട് പേർക്ക് അറിയാന്നറിയാം, എന്നാലും ആരെങ്കിലും ഉണ്ടാവും അറിയാത്തവര്. അപ്പൊ ഇത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് തിന്നാലും, അതായത് പുളിയുള്ള ഇപ്പൊ പുളി വാളം അല്ല വാളംപുളി, ചെമ്മിപ്പുളി, അങ്ങനെ എന്ത് കഴിച്ചാലും അത് നല്ല മധുരമായിരിക്കും എന്നാണ് പറയണത്.
അത് കഴിച്ച ഉടൻ തന്നെ മധുരമായിരിക്കണം.
മധുരമായിരിക്കും എന്നാ പറയണത്. കുറച്ച് വായിലിട്ട് ഫുള്ള് വായ മൊത്തം ആകണം. എന്നിട്ട് ഇത് ഞങ്ങള് ഗൂഗിളിൽ നോക്കിയപ്പോ ഒരു രണ്ട് മണിക്കൂർ വരെ ഇതിന്റെ എഫക്റ്റ് വായിൽ നിൽക്കുന്നതാണ് ഞാൻ ലച്ചും കൂടെ ഗൂഗിള് നോക്കിയപ്പോ പറഞ്ഞത്.
ആണോ?
അപ്പൊ അതേ ലച്ചുവിനും വേണോന്ന് പറഞ്ഞ് ഭയങ്കര അവള് ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പൊ എല്ലാരും ഇങ്ങനെ ചെമ്മീപ്പുളിയൊക്കെ കടിച്ചു തിന്നുമ്പളേ അപ്പൊ നമ്മൾ ഇന്ന് എടുത്ത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ആശാന്റിയുടെ വീട്ടിൽ ഇതുണ്ട്. അപ്പൊ ആശാന്റി കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ അത്. അപ്പൊ നമ്മളിത് കഴിച്ചിട്ട് ഇതിന്റെ കുരു ഇവിടെ എവിടെയെങ്കിലും നട്ട് വെക്കാം. ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആഹ് നമുക്കിതുപോലെ ഇടക്ക് കഴിക്കാലോ. നിന്റെ പോപ്പിക്കൂടെ എന്തേ?
അത് പല്ലുണ്ട് അവിടെ. അപ്പൊ ഞാൻ
അപ്പൊ നമുക്കിത് തുറന്നു നോക്കാം. ആന്റി ഇത് കൊണ്ടുവന്നിട്ട് പിന്നെ എടുത്തിട്ടില്ല. പോവാന്നതാ വായിലിട്ട വിടട്ടെ.
ഉം.
ഏ
ഉം. ഇത് മധുരമാണോ?
ചെറിയ പുളി, കുരു ഇറങ്ങിപ്പോലെ കേട്ടോ.
ഇനി ഉടൻ തന്നെ കഴിക്കാൻ പറ്റുമോ? മധുരമാണോ അവിടെ?
റംബൂട്ടാന്റെ
ഉം റംബൂട്ടാൻ ചെറിയ മധുരവും ചെറിയ പുളി.
ആ കുരു
ഇറക്കി വിടല്ലേ, കുട്ടികൾക്ക് കൊടുക്കുമ്പോ സൂക്ഷിക്കണം, വഴുക്കുന്നുണ്ട്.
ആ,
ഉം അത് തൊണ്ട് കഴിച്ചില്ലെങ്കിൽ തൊണ്ട് ഇറക്കാൻ പറ്റണില്ല. തക്കാളിയുടെ ഒക്കെ തൊണ്ട് പോലെ പടയണ് വായില്. ഞാനിതിൽ ഇട്ട് വെച്ച് കഴുകിയിട്ട് നമുക്ക് പാകാം.
അതിലോട്ട് ഇട്ട്
നമുക്കിനി നമ്മുടെ പുറകു വശത്ത് ചെമ്മിപ്പുളി ഉണ്ട്. അപ്പൊ നമുക്കതൊന്ന് കഴിച്ചു നോക്കാം. വായയിൽ എന്തോ ഒരു പ്രത്യേകത, ഒരു വായക്കൊരു വേറൊരു ഇത് വന്നേക്കണം. വീടല്ലേ എന്ന് പറയാട്ടാ. മോനിവിടെ നിന്നാ മതി.
ചെമ്മിപ്പുളി ഉണ്ട് ഇവിടെ?
ഒരെണ്ണമുണ്ട്.
ഒരെണ്ണമുള്ളു. ആ, അതേ വലുത് കിടക്കണം.
ഇത് എനിക്ക് എത്തൂലല്ലോ ഇതേട്ടാ. ആ കോഴിയുടെ ആ കോഴിക്ക് കണ്ണ് കാണില്ലെന്നാണ് അമ്മ പറയണേ.
കണ്ണ് കാണാത്തതല്ലടി, അതിന്റെ പെടലി ഒടിഞ്ഞു പോയതാണ്, മനസ്സിലായ?
കണ്ണും കാണൂല അമ്മ പറയണേ.
അപ്പൊ അതിന് നേരെ നടക്കാൻ പറ്റൂല.
ഉം
എന്താ അപ്പൊ നോക്കണത് ഡയറക്ഷൻ വേറെ.
ഇവിടെ ഞാനീ ഇതൊക്കെ കോരണ എടുത്തൂടെ ചെമ്മിപ്പുളി?
എന്തിനാണ്
ദിവസം അങ്ങനെ ഈ കിണറ്റിന്ന് വെള്ളം കോരിയേ
ദിവസം ആര് വെള്ളം കോരും?
അമ്മ.
അതെ,
ഉം മധുരം
നല്ല മധുര.
അത് ചെയ്യൂലെന്നും.
അതിന് നേരെ കണ്ണും കൂടി കണ്ടുകൂടാ. നീ ഇങ്ങോട്ട് വന്നേ.
ഉം ചെറിയ പുളിയുള്ളൂ.
നമുക്ക് ഇത്തിരി നാരങ്ങ നീര് കുടിച്ചെടുക്കാം.
ഉം അടിപൊളി. ശരിക്കും പറഞ്ഞ അത്ഭുതമാണ് കേട്ടാ.
ഉം
മിറാക്കിൾ തന്നെ തിന്നോണ്ടിരിക്കാൻ തോന്നുന്നത്.
ഇങ്ങണ്ട്.
അടിപൊളി. ചെറിയ പുളിയുണ്ട്, മധുരം ഭയങ്കരം തന്നെയാണ് കേട്ടോ.
ഉം
ഞാൻ യൂട്യൂബിലൊക്കെ കാണുമ്പോ സത്യമാണോ? കറക്റ്റ്. നമ്മുടെ വീട്ടിൽ ഇതുണ്ടെങ്കിൽ ഈ ഇങ്ങനെ ചെമ്മി പുളിയൊക്കെ എടുത്ത് തിന്നാ നല്ല ടേസ്റ്റ്. അതായത് നല്ല ഒട്ടും ഭയങ്കര മധുരമല്ല, പുളിയും മധുരവും കൂടെ മിക്സ്. അതിന് ആർക്കെങ്കിലും തിന്നാൻ പറ്റുമോ? ആശാന്റിക്ക് thank you thank you. ഞങ്ങൾ ആഗ്രഹിച്ചിരിക്കണ, ഞങ്ങള് ആന്റി ഇത് കൊണ്ടുവന്ന് വരുന്നോ ആന്റിയുടെ വീട്ടിൽ ഇത് ഉണ്ടെന്നോ ഒന്നും ഞങ്ങൾക്കറിയില്ല. ആന്റി ഇതുപോലെ ഒരു ഗുളിക പോലെ കൊണ്ടുവന്ന് വന്നു, കഴിച്ചു. ചെറിയ മരമായിട്ടാ നിക്കണെന്ന് പറഞ്ഞ ആന്റി, അതാണ് മൂന്നെണ്ണം കൊണ്ടുവന്നിട്ടുണ്ടാവുള്ളൂ. നമ്മളിതിവിടെ നടും ഉണ്ടാവും. അപ്പൊ സത്യം പറഞ്ഞ ഒരു അത്ഭുതമായിട്ടുള്ളൊരു ഇത് തന്നെയാണ് കേട്ടോ മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ അത് സത്യം തന്നെയാണ്. ലച്ചുവിന് എന്ത് തോന്നണ്? ചെയ്തതിനൊന്ന് കഴിച്ചു നോക്കായിരുന്നു, സൂപ്പർ. ചെയ്തതിനെ വായോട്ടും. അപ്പൊ നമുക്ക് നമുക്കിത് അടച്ചു വെക്കാം.
ഉള്ളത്.
കണ്ടാ ഈ സമയത്ത് ഈ കോഴിയുടെ പ്രത്യേകത എന്താന്ന് വെച്ചാ അതിന് കണ്ണ് കാണൂല, അതിന്റെ പെടലി ഇങ്ങനെ ഒടുങ്ങിയിരിക്കണ, അതിങ്ങനെ പമ്പരം കറങ്ങണ പോലെ കറങ്ങും.
അതെ അതെ. വേണ്ട,
പേടിയാണ് ഭയങ്കര.
ഇങ്ങനെ പോകാൻ പറ്റണില്ല, എങ്ങോട്ട് പോണോന്ന് അറിയണ്ടതേ കറങ്ങുന്നു.
കണ്ട കണ്ട കറങ്ങണ കണ്ട ഓടിച്ചപ്പോ. അതുപോലെ ഭക്ഷണമൊന്നും കാണൂലെന്ന് അമ്മ പറയണ, പെടലി ഒടുങ്ങിയിരിക്കണ കാരണേ. ഇവിടെ ഫുള്ള് അപ്പിട്ട് വെക്കലാണ് ട്ടോ ഈ കോഴിയുടെ മെയിൻ ഹോബി. അതുപോലെ അങ്ങനെ കരഞ്ഞോണ്ടിരിക്കും. ചെലപ്പോ അവൻ നടക്കണ ഉപയോഗിക്കുന്നത് നല്ലതാണ്. പാവം കൊക്കോഴി ചുമ്മാ കൊക്കിപ്പാടാതെ
പോയാ?
വട്ടം കറങ്ങി കറങ്ങി അങ്ങനെ നിക്കുന്നുണ്ട്. തമ്പരങ്ങ തന്തല്ല. കണ്ടോ ആ ഒച്ചയെടുത്ത ഞങ്ങളുടെ യൂട്യൂബിലെ ആൾക്കാരൊക്കെ ഒന്ന് കേക്കട്ടെ, ഒച്ചയെടുക്ക്. പിന്നെ ഇല്ലേ സേതുവേട്ട ആശാന്തി പറഞ്ഞത് എന്താന്നറിയോ?
ഉം
ഇത് കഴുകി വെക്കണ എന്താന്ന് വെച്ചാ നമ്മള് ചപ്പി കഴിച്ചതല്ലേ. ആശാന്തി പറഞ്ഞത് എന്താന്ന് വെച്ചാ ഇത് കുറച്ച് ഇപ്പൊ തന്നെ നമ്മള് ചൂടുവെള്ളം കുടിക്കണമെങ്കിൽ അതിന്റെ എഫക്ട് പോകുന്ന ആന്റി പറയുന്നുണ്ടായിരുന്നു.
ഉം
ഞാൻ എന്തായാലും ഇപ്പൊ എഫക്ട് അകത്ത് നിന്ന് ഇത്തിരി പുളിയും കൂടി എടുത്തൊന്ന് കഴിക്കാന്ന് വിചാരിച്ചു. ടേസ്റ്റ് അറിയാം. ഏഹ് ആ പൊടി മഴയാണ്. അപ്പൊ എന്തായാലും ചെമ്മിപ്പുളിക്ക് ഇത്രയും ടേസ്റ്റുള്ള കാര്യം എന്നാ അറിഞ്ഞത്.
നമുക്കിനി ആരുടെങ്കിലും വീട്ടിലുണ്ടാന്ന് ചോദിച്ചു ചോദിച്ചു പോയാൽ നമ്മളെപ്പോഴും വിചാരിക്കില്ലേ ഇത് കിട്ടിയെങ്കിലോന്ന്. ആശമ്മാമ്മ ആശമ്മാമ്മ രാവിലെ വന്നിട്ട് മൂന്നെണ്ണം കൊണ്ടുവന്ന് തന്നു. ഒരെണ്ണം അപ്പാപ്പൻ കഴിച്ചു, ഒരെണ്ണം ഞാൻ കഴിച്ചു, ഒരെണ്ണം നീ കഴിച്ചു. ഞാൻ രാവിലെ നിങ്ങളോട് പറഞ്ഞില്ലേ എന്താ ഒരു ഞങ്ങളൊരു കുക്കിംഗ് വീഡിയോ ചെയ്യാൻ പോണുണ്ടെന്ന്. അപ്പൊ അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കേക്ക് ഉണ്ടാക്കലാണ് കേട്ടാ. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ഏതോ ഒരു പ്രാവശ്യം കൊറോണയുടെ ഇടയിൽ ബിസ്ക്കറ്റൊക്കെ പൊടിച്ചിട്ട് ഒരു കുക്കർ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് എപ്പോഴും. അപ്പൊ ഇന്നൊരു കേക്ക് ഉണ്ടാക്കാൻ പോയി. എനിക്കറിയില്ല, ഫസ്റ്റ് എല്ലാം നമ്മൾ മേടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. രാവിലെ കുളിക്കാത്ത വേഷം ഇരുന്ന് ഉച്ചക്ക് പിന്നെ ഇതൊക്കെ വാങ്ങാനായിട്ടൊന്ന് പോയി. പിന്നെ ഞാൻ ആ ഡ്രസ്സ് ഒരു വീഡിയോയില് ഇപ്പിട്ട വീഡിയോയിൽ ഇട്ട ഡ്രസ്സാ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ അപ്പൊ ഒന്ന് ഒരു പുതിയ ഡ്രസ്സിൽ വരാന്ന് വിചാരിച്ചത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ സാധനങ്ങള്. ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഞങ്ങൾ നോക്കിയപ്പോ ഗൂഗിളിൽ നോക്കിയപ്പോ ബേക്കിംഗ് പൗഡർ ആണ് കേക്ക് ഒക്കെ ബേക്ക് ചെയ്യാൻ നല്ലതെന്നാണ് കേട്ടോ പറഞ്ഞത് ഗൂഗിള്. അപ്പൊ അത് പിന്നെ കൊക്കോ പൗഡർ വേണം, പിന്നെ നമുക്ക് ബട്ടർ വേണം. മെയിൻ ഇൻഗ്രീഡിയന്റ് ഇതില് പഴമാണ് കേട്ടോ വേണ്ടത്, റോബസ്റ്റ് തന്നെ വേണം. പിന്നെ നമുക്ക് ഇതേ കുറച്ച് മൈദ, പിന്നെ നമ്മൾ കുറച്ച് ഇതിനു വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിയതാ. മെഷർ ചെയ്യണ്ടേ, അറിയില്ലല്ലോ. നമുക്ക് വേറെ ഇതിലേക്ക് എടുക്കാം. അപ്പൊ ഞാൻ എന്റെ ലൈഫില് ആദ്യമായിട്ട് ഉണ്ടാക്കണ കേക്കാണ് കേട്ടാ. യൂട്യൂബ് നോക്കിയാണ് പഠിച്ചത്. അവരുണ്ടാക്കണ കണ്ടപ്പോ ഭയങ്കര സിമ്പിൾ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം എന്താ പറയാ, കേക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പോ ഇതൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് ആരും കാണണ്ട കേട്ടോ. നമ്മളെല്ലാം അങ്ങനെ കാണിക്കണമെന്നില്ല, ഈ മെഷർമെന്റ് ഇത്ര അത്ര അങ്ങനെയൊന്നും കാണിക്കണില്ല.
ഇല്ല,
ജസ്റ്റ് എന്റെ മനസ്സിൽ അവര് ഉണ്ടാക്കിയ കേക്ക് എന്റെ മനസ്സിലിരിക്കുന്നുണ്ട്, അത് തന്നെ കിട്ടുന്നാണ്. പിന്നെ എനിക്ക് അറിയില്ല ഫ്ലോപ്പ് ആവുമെന്നൊന്നും. അപ്പൊ ലാസ്റ്റ് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാ വന്ന് വീഡിയോ ഒക്കെ എടുക്കും, എന്തൊക്കെയാ യൂസ് ചെയ്യണം. അല്ലാതെ ഒരു കുക്കിംഗ് വീഡിയോയേ അല്ല. ഒട്ടും ധൈര്യമില്ല എനിക്ക്, ഭയങ്കര ടെൻഷനാ. കേക്ക് പോരുവോ കിട്ടുവോ പൊങ്ങാതിരിക്കുവോ, അങ്ങനെ നൂറ് സംശയങ്ങളുണ്ട്. ഇത് ഓവൻ ഇല്ലാത്ത, ഓവൻ വേണ്ട അങ്ങനത്തെ കേക്കാണ്. അപ്പൊ കൊറേ വീട്ടിലൊന്നും ഓവനൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ലല്ലോ, അവർക്കൊക്കെ പറ്റിയൊരു കേക്കും കൂടിയാണ് കേട്ടോ. ഓവൻ വേണ്ടാന്ന് പറഞ്ഞപ്പോ തന്നെ ഞാൻ ചാടിക്കേറി, കാരണം നമുക്ക് ഓവൻ ഇല്ലല്ലോ. അപ്പൊ ഇതേ നമുക്ക് ആദ്യം തന്നെ ഉം വേണ്ടത് ഈ പഴം കട്ട് ചെയ്യണം, അതാണ് ഫസ്റ്റത്തെ. പക്ഷെ രണ്ട് പഴം എടുക്കണുള്ളൂ, നല്ലത് നോക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതാ അവരിങ്ങനെയാണ് കട്ട് ചെയ്തത്. അപ്പൊ ഞാനും ഒന്ന് അങ്ങനെ തന്നെ കട്ട് ചെയ്യും.
കണ്ട, അങ്ങനെ കട്ട് ചെയ്തെടുക്കും.
അപ്പൊ ഞാൻ കട്ട് ചെയ്തതിൽ എന്തോ മിസ്റ്റേക്ക് വന്നെന്നാണ് സീതട്ടൻ പറയണേ. നമ്മുടെ പാൻ ഇങ്ങനത്തെയാണ്.
കാണിക്കണ്ടേ
ട്വന്റി ഗ്രാം എന്നാണ് പറഞ്ഞത് കേട്ടോ butter. Sugar one table spoon ആണ് പറഞ്ഞേക്കണത്. ഇട്ട് കൊടുക്കട്ടെ.
കേട്ടോ? കണ്ടേ, വെച്ചോ. ഇത് കുറച്ച് നോക്കണോ?
ചെയ്തത് കൂട്ടി വെച്ച അവര് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഇത് കൂട്ടരുതെന്ന്.
കംപ്ലീറ്റ് ഇതാണ്, അല്ലെങ്കിൽ അടിക്ക് പിടിക്കൂല. ഗ്യാപ്പേ. ഒരു പഴം കൂടെ ഒന്ന് കിട്ടോ? ഇവിടെയൊക്കെ പഴം ഇട്ടോളൂ.
ഒരു മുട്ട, three tablespoon sugar, six tablespoon vegetable oil. നമുക്ക് സിക്സ് ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിലാണ്. നമ്മളിപ്പോ സൺഫ്ലവർ ഓയിൽ എടുത്താണ്. One two three four five six. Milk. ഇത് അവര് വാനില ഷുഗർ എന്നാണ് പറഞ്ഞത്. നമുക്കിപ്പൊ വാനില പൗഡർ കിട്ടിയിട്ടുണ്ട്. ആ ഫ്ലേവറിന് മണത്തിനായിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ഇതൊരു എട്ട് ഗ്രാമാണ് കേട്ടോ പറഞ്ഞിരിക്കണത്. എട്ട് ഗ്രാം ഇപ്പൊ തന്നെ നല്ല മണ. ഐസ്ക്രീം ഉണ്ടാക്കാല്ലേ ഇത് കേട്ടാ?
ഉം.
ഏ
ഉം.
കൊക്കോ പൗഡർ ആണ്. അതൊരു അവർ ട്വന്റി ഗ്രാമാ പറഞ്ഞത്. നമ്മളൊരു വൺ ടേബിൾ സ്പൂണോട് മതിയാ?
ഉം.
ഏ മതി.
അതിന് കുറച്ചും കൂടെ വേണമെങ്കിൽ ഇട്ടോ. ആ മതി. ഉം.
അതിട്ടു. ഇനി മൈദ വൺ കപ്പ് അല്ലേ?
ഉം.
അപ്പൊ നമ്മുടെ ആ മറ്റേ കപ്പിന്റെ ഇതിൽ തന്നെ ഇടാം.
ഉം. നിറയണം അത്.
ആരും കാണണ്ട എന്റെ കൈ പോയത്.
ഏ, ഇതിപ്പോ കറക്റ്റ് മറ്റേ കുക്കിംഗ് സമയത്ത് പൗഡറൊക്കെ വീഴൂലേ?
ബിഗ് ബോസിലൊക്കെ പോലെയാണാ കയ്യിലൊക്കെ പോയി.
ഏ ഉം.
സാരല്ല, ഇച്ചിരിയേ പോയുള്ളൂ. ഇതെന്താണിത്? ഉം കേക്ക് ഉണ്ടാക്കിയതാന്ന് എല്ലാരും അറിയണം. ഉണ്ടാ ഈ ഇതിലേക്ക് കുറച്ച് പോയാലും കുഴപ്പമില്ല.
ഉം.
സ്പൂൺ വെച്ചിട്ട് ഇളക്കട്ടെ.
ആ സ്പൂണാ അല്ലെങ്കിൽ ആ ഇത് വെച്ചിട്ടാണ്.
നല്ല കാര്യങ്ങളൊന്നും എന്നെ ചെയ്യിപ്പിക്കൂല. പാത്രം കഴുകല് പാടുള്ളതൊക്കെ ചെയ്തിട്ട് അല്ല ശരി ഞാൻ എടുക്കണം. അപ്പൊ ദേ നിങ്ങൾക്ക് കണ്ടാ തന്നെ ഫുള്ള് പൊടിയായിട്ടുണ്ട്. അപ്പൊ വിസ്ക് ചെയ്യണ ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് ചെയ്യണേണ് കേട്ടോ, എനിക്കറിയില്ല ഇതൊന്നും. വിസ്ക് ഇല്ലെങ്കിൽ പറ്റൂലായിരുന്നു.
ഉം.
ഏ പറ, സത്യം പറ, ഇത് ആ യൂട്യൂബ് ചാനലിൽ കണ്ട ആ ടെക്സ്ചർ തന്നെ വന്നില്ലേ?
അതുപോലെ തന്നെയുണ്ട്, അതുപോലെ തന്നെയുണ്ട്.
ഇല്ലേ?
ഉം. ലച്ചോ.
ഞാൻ അവളെ വിളിച്ച് തോണ്ടി തിന്നാൻ വരുവുള്ളൂ. അതവിടെ എവിടെയെങ്കിലും ഇരിക്കട്ടെ. സേതുന്ന് മധുരം പോരാന്നിട്ട് അവര് പറഞ്ഞേക്കാളും കൂടുതൽ ഇട്ടിട്ടുണ്ട് ഇപ്പൊ. ഒഴിക്കട്ടെ?
ഉം.
ഏ
ഉം.
പാത്രം തികയാതെ വരുമോ അല്ലേ?
അറിയില്ല.
അപ്പൊ ഇരുപത് മിനിറ്റോളം നമ്മൾ ഇതുപോലെ അടച്ചു വെക്കണം. കേക്ക് ഇവിടെ പൊങ്ങി,
മൈക്ക് ഓണാണോ നോക്കട്ടെ. ആ
കേക്കില്ലേ ഇങ്ങനെ പൊങ്ങി പൊങ്ങി തന്നെ. ഇത് നോക്കി ഈ പാത്രം തികയാതെ വരുമോന്നാണ് എന്റെ പേടി. അപ്പൊ കേക്ക് ആയിട്ടുണ്ട്, ഓഫ് ചെയ്ത് ഞാനൊന്ന് ഒരു പ്രാവശ്യം നോക്കി നിങ്ങളെ കൂടെ കാണിച്ചു തരാട്ടാ. അവര് പറഞ്ഞത് ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ എടുക്കുമ്പോ ഇതിലാവരുത് എന്നാ പറഞ്ഞേ. ടൂത്ത് പിക്കിൽ ഇതാ ഓണല്ലല്ലോ. ആ ഓണ. ആ വരുവോ വരൂലേ?
വരൂ വരൂല്ലേ?
വരൂല.
വരുവോ?
എനിക്കറിയില്ല ഇതോട്ടെ, എനിക്ക് ടെൻഷൻ ആവണ്. പതുക്കെ.
പഴം ദേ ഇവിടെ തന്നെ.
എന്താ കാര്യമെന്ന് ചെയ്തെന്ന് മനസ്സിലായ? ഈ പാനേ ഒട്ടിപ്പിടിക്കും, നോൺ സ്റ്റിക്ക് അല്ലല്ലോ.
ആ ആ The cake, the lovely cake.
എടാ എന്തിനാടോ അതെ, ഈ പഴം ഈ ഇത് കൊള്ളൂല, നോൺ സ്റ്റിക്ക് വേണോന്ന് തോന്നണത്. അത് സാരല്ല, മാറി ഞാനൊരു അലങ്കാരപ്പണി ചെയ്യാം. പിടിച്ചേ,
ഏ ഇത് വെക്കട്ടെ കേട്ടോ.
അവിടെ വെക്ക്, പിടിക്കുകയും ചെയ്യും.
കേക്കാണല്ലോ ഉണ്ടാക്കിയത്.
അത് നന്നായി, അല്ലെങ്കിൽ കേക്ക് കഴിഞ്ഞാനേ നിക്കട്ടോ. ഞാനിതൊന്ന് അത് ഞാൻ സേതനോട് പറഞ്ഞില്ല, ഇത് നോൺ സ്റ്റിക്ക് ആയിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഭലേ ബേഷ്. ചായ കുടിച്ചിട്ടുണ്ടായില്ല ഗൈസ് ലച്ചന്. എന്നാലും കൊഴപ്പൊന്നുമില്ല. ആ ബനാന ഉള്ളോണ്ടാണ് ആ കേക്ക് വരികയാഞ്ഞത് അല്ലേ? ഞാനങ്ങനെ പാത്രം ഇനി ശരിയാക്കി എടുക്കും. നിന്റെ ഫ്രണ്ട്സിനെ എങ്ങനെ ഇത് കൊണ്ടുപോകും?
കേക്ക്.
ഫ്രണ്ട്സിനാ ഞാൻ കൊടുക്കില്ല.
എന്താടി അമ്മ ഹോം മെയ്ഡ് ആയിട്ട് ഓർഡർ ഒക്കെ കിട്ടുമ്പോ കൊണ്ടുവന്നതാ. നോക്കട്ടെ, സേതേട്ടൻ ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചവിട്ടിന്ന് നിക്കട്ടെ. ആ മതി മതി, ആ ഇത് മതി. എന്താണ് ആ കാരമൽ ഇത്തിരി കിട്ടിയില്ലെന്നല്ലേ ഉള്ളൂ.
അതല്ലേ വേണ്ടത്.
ആ അതെ അത് മതി. ദേ സേതേട്ടൻ ഇങ്ങനെ ഡസ്റ്റ് ചെയ്യണേണ് കേട്ടാ. ഷുഗർ ഇതിന്റെ വൃത്തികേട് ആരും കാണാതിരിക്കാനാണ് ഇതൊക്കെ ചെയ്യണം. ഇരിക്കണ തട്ടല്ലേ ഏട്ടാ, മുറിക്കട്ടെ.
മുറിക്ക് പ്ലേറ്റ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നോ? ആദ്യം നീ കഴിക്ക, സ്പൂൺ വേണ്ടേ നിനക്ക്?
ഒന്ന് പ്ലേറ്റ് ആക്കാൻ കഴുകണം.
എനിക്കങ്ങനെ തന്നെ.
ആ പഴം ഇങ്ങനെ വന്നിരുന്നെങ്കിൽ അടി ഇങ്ങനെ ഫുൾ കാരമലായിട്ട് നിന്നാനെ. അത് കിട്ടാത്തോണ്ടാണ് അങ്ങനെ. അത് ആ പാത്രം ഒട്ടിപ്പിടിക്കണോണ്ട്.
ഉം. അറിയില്ല, പറയടി, പറഞ്ഞിട്ട് മുറിക്ക്.
കറക്റ്റ് മുറിക്കാൻ പോയിട്ട് കേക്ക് ഒരു ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. അത് കണ്ടാ ഒട്ടിപ്പിടിക്കണമില്ല, ഒന്നുമില്ല. ഞാൻ കാണിച്ചു തരാം. ദേ ഇത് നോക്കിയേ,
ഇങ്ങോട്ട് അടുത്തോട്ട് ഇവിടെ.
കണ്ടാ കറക്റ്റ് കുക്കായിട്ടുണ്ട്.
കഴിച്ചോക്ക്.
ഉം കഴിക്കാട്ടാ,
ആ, എന്നാ എല്ലാവർക്കും മുറിച്ചെടുക്കും.
മുറിച്ചിട്ട് കഴിക്കാം. അച്ഛൻ വെയിറ്റ് ചെയ്തിരിക്കണല്ലേ അച്ഛാ?
എങ്ങനെയുണ്ട് ലച്ചോ?
ഒന്നും പറയണില്ല അവള്. ഞാൻ തരാട്ടാ, കഴിച്ചു നോക്കട്ടെ.
Tasting
tasting time. പഴവും ഒക്കെ എടുത്ത് കഴിച്ചിട്ട് വേവാതെ ഒന്നും ഇരിക്കണില്ല കേട്ടാ.
എങ്ങനെയുണ്ട്?
ഉം
നല്ലാണോ?
അമ്മക്ക് ഇഷ്ടപ്പെടും, കാരണം അത്ര മധുരം മധുരം.
ആണോ?
പിന്നെ ഇതൊന്ന് തണുത്ത് കഴിയുമ്പോ ഒന്നും കൂടെ അതിന്റെ ടെക്സ്ചർ കറക്റ്റ് ആവും.
ഉം. ആ, മധുരം കുറവുണ്ടോ?
കഴിച്ചു നോക്കിയേ ബാ, ഓടുവാ.
അയ്യാ,
മുടി ശരിക്കും ഇഷ്ടപ്പെട്ടില്ലേ? വായിലൊട്ടി പിടിക്കുമ്പോ ഇത് തണുത്ത് കഴിയുമ്പോ ഒന്ന് ഉറക്കും, മനസ്സിലായോ? കേക്ക് എപ്പോഴും തണുത്തിട്ടല്ലേ കട്ട് ചെയ്യേണ്ടത്. പക്ഷെ ടേസ്റ്റ് ഒക്കെ ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്.
പിന്നെന്താ, ഇത് ഷുഗറുകാർക്കുള്ള കേക്കാണ്.
കുറച്ചുകൂടി മധുരം വേണമായിരുന്നു അല്ലേ ലച്ചോ?
നമ്മളവര് പറഞ്ഞേക്കാളും ഷുഗർ ഇട്ട്. ഉം ഹെൽത്തി വേർഷനാന്ന് തോന്നുന്നു അവരുണ്ടാക്കുന്നത്. അതെ
ആ പഴവും കൂടി കറക്റ്റായിട്ട് കിട്ടിയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു.
അല്ല, കാരമലിന്റെ. പക്ഷെ ഇത്രയും കൂടി ഈ കേക്കാവുന്ന് ഞാൻ വിചാരിച്ചില്ല.
എനിക്ക് മെൽറ്റ് ചെയ്ത ചോക്ലേറ്റ് കൂടി വേണം.
യാ,
ഞാൻ ചോക്ലേറ്റ് ഇടാം. ആ പഴമൊക്കെ കൂടി കഴിച്ചു നോക്കി അപ്പഴാ ടേസ്റ്റ്.
എന്താ
ആ കഴിച്ചു നോക്ക്.
കൊള്ളാം, കുഴപ്പമൊന്നുമില്ല.
കഴിക്കാൻ ഇങ്ങനെ ഞാൻ വിചാരിച്ചു ഇങ്ങനെ വരൂല, കമത്തി കഴിയുമ്പോ വരൂല എന്നൊക്കെ. അച്ഛന് വേണോ ഇനി? മതിയായോ?
എനിക്കിതേ
ഉം
എനിക്കൊരു കുഞ്ഞു പീസ് തണുത്തിട്ട്
ഇത് മുഫിനൊക്കെ പോലെ തോന്നുന്നുണ്ട്
മുഫിൻ പോലെ ഉണ്ട്.
അല്ലേ?
ഉം. അപ്പൊ ഈ കേക്ക് എന്ന് പറഞ്ഞാൽ മധുരം കഴിക്കാത്ത ആൾക്കാർക്കും കൂടി വേണമെങ്കിൽ കഴിക്കാം. ഞങ്ങൾ അവര് പറഞ്ഞേക്കാളും പിന്നെയും പിന്നെയും പഞ്ചസാര ഇട്ടു ഇല്ലേ ഇത് കേട്ടാ?
ഉം.
എത്ര കഷ്ടപ്പെട്ടിട്ടാന്നറിയോ ഇത് ഉണ്ടാക്കിയത്. ഒരുപാട് കഷ്ടപ്പെട്ട് ഞാനിത് ഉണ്ടാക്കാൻ. കണ്ടപ്പം നല്ല എളുപ്പം തോന്നി. എളുപ്പമൊക്കെ തന്നെ നമുക്ക് ആ സ്പൂൺ പിടിക്കണതും മിക്സ് ചെയ്യണൊക്കെ ഭയങ്കര പാടായി. അഞ്ച് അത്ര നാലരക്ക് തുടങ്ങിയതാ.
ആ പഴം നല്ലതാണ് ആക്ച്വലി.
ആ
ഉം. ആ പഴം കൂടി വന്നിരുന്നെങ്കിൽ ക്ലിയർ ആയി.
അതെന്താന്നറിയോ, പഴത്തിന്റെ മുകളിൽ കാരമൽ ഇങ്ങനെ നിക്കും ആ പഞ്ചസാര. അപ്പൊ നമുക്കത് കഴിക്കുമ്പോ
നിനക്ക് അടിച്ചു
മെനക്കെന്നെ ഉണ്ടാക്കുന്നു. നീ ഇടക്ക് അച്ഛൻ പറഞ്ഞാലും മുഫിൻ കൊണ്ടുപോകണ പോലെ തന്നെ ഉണ്ട്, മധുരം കുറഞ്ഞ മുഫിൻ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. അപ്പൊ അത്രേ ഉള്ളൂ. ബൈ.
അയ്യോ.